മഹാകുംഭമേളയെ അധിക്ഷേപിച്ച C P M Rajya Sabha M P John ബ്രിട്ടാസിനെ വിമർശിച്ച് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. ചൈന മതസ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്ന രാജ്യമല്ലെന്നും എന്നാൽ ഭാരതം ഓരോ വ്യക്തിക്കും മതസ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സ്വന്തം വ്യക്തി ജീവിതത്തിൽ പോലും മതത്തെ മാറ്റി നിർത്തിയ നേതാവല്ല ജോൺ ബ്രിട്ടാസ്. ബ്രിട്ടാസിന്റെ മകളുടെ വിവാഹം പോലും മതപ്രകാരമായിരുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിൽ പറഞ്ഞു.
ചൈന മതസ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരു രാജ്യമല്ല. എന്നാൽ നമ്മുടെ ഭാരതം ഓരോ വ്യക്തിയുടെയും മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചു കൊടുത്തിട്ടുള്ള ഭരണഘടനയെയാണ് ഈ രാഷ്ട്രം നെഞ്ചിലേറ്റിയിട്ടുള്ളത്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാജ്യസഭ എം പി ബ്രിട്ടാസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് കുംഭമേളയ്ക്കെതിരെയുള്ള അധിക്ഷേപം ഉണ്ടായിട്ടുള്ളത്. സ്വന്തം വ്യക്തി ജീവിതത്തിൽ പോലും മതത്തെ മാറ്റി നിർത്തി ജീവിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല ജോൺ ബ്രിട്ടാസ്. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം നമ്മളൊക്കെ കണ്ടതാണ്. എങ്ങനെയാണോ ക്രിസ്ത്യൻ സമൂഹത്തിൽ ഒരു പെൺകുട്ടി ജനിച്ചു വളർന്ന് അവളുടെ വിവാഹം നടത്തിക്കുന്നത്, അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ബ്രിട്ടാസിന്റെ മകളുടെ വിവാഹം നടന്നത് നമ്മളെല്ലാവരും കണ്ടത്.
ഗൗതം അനന്ത് നാരായണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. Gautam, C P M Rajya Sabha M P കൂടിയായ ജോൺ ബ്രിട്ടാസിനെ വളരെ വലിയ രീതിയിൽ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം ക്രൈസ്തവ ആചാരപ്രകാരമാണ് നടത്തിയത്. എന്നാൽ മതങ്ങളെ ജോൺ ബ്രിട്ടാസ് തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളും ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് വിവാദ പ്രസ്താവനകളിലേക്ക് കടക്കാൻ ജോൺ ബ്രിട്ടാസ് ശ്രമിക്കുന്നു എന്ന തരത്തിലേക്ക് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്, അല്ലേ?
ദേവിക, വലിയ വിമർശനമാണ് ജോൺ ബ്രിട്ടാസിനെതിരെ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. കഴിഞ്ഞ ദിവസം മഹാകുംഭമേളയെ അധിക്ഷേപിച്ചുകൊണ്ട് ജോൺ ബ്രിട്ടാസ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ചൈന പോലുള്ള രാജ്യങ്ങൾ വലിയ പുരോഗതിയിലേക്ക് നീങ്ങുമ്പോൾ ഇവിടെ ആളുകൾ മുങ്ങിക്കുളിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് സി പി എം എം പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇതിനെയാണ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷയും മുതിർന്ന നേതാവുമായ ശോഭാ സുരേന്ദ്രൻ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചത്. ആ ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടെ ഹിന്ദു ആചാര പദ്ധതിയെ അതല്ലെങ്കിൽ കുംഭമേളയെ പരിഹസിക്കാൻ ശ്രമിക്കുന്ന ജോൺ ബ്രിട്ടാസ് സ്വന്തം ജീവിതത്തിൽ മതത്തെ മാറ്റി നിർത്തിയിട്ടുള്ള വ്യക്തിയല്ല. മകളുടെ വിവാഹം ഉൾപ്പെടെ ക്രിസ്ത്യൻ മത ആചാരപ്രകാരം നടത്തിയ വ്യക്തിയാണ് ജോൺ ബ്രിട്ടാസ്. അങ്ങനെയുള്ള ബ്രിട്ടാസ് ആണ് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന മഹാകുംഭമേളയെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചത് എന്നാണ് ബി ജെ പി നേതാവിന്റെ വിമർശനം. മാത്രമല്ല, രാജ്യത്തിന്റെ ഭരണഘടന, അതായത് ഭാരതത്തിന്റെ ഭരണഘടന എല്ലാ മതങ്ങൾക്കും കൃത്യമായ സ്വാതന്ത്ര്യവും എല്ലാ വ്യക്തികൾക്കും അവനവന്റെ വിശ്വാസത്തിൽ വിശ്വസിക്കുവാനുള്ള ഉറപ്പും നൽകുന്നുണ്ട്. ഇതിൻ അതിനാൽ തന്നെ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ ഹിന്ദുക്കൾക്ക് കുംഭമേളയിൽ പോകാം, അവിടെ സ്നാനം നടത്താം, അതിനുള്ള അധികാരം രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ സാഹചര്യം അതല്ല. കമ്മ്യൂണിസ്റ്റ് ചൈന ഒരു മതവിരുദ്ധ സ്വഭാവമുള്ള രാജ്യമാണ്. അതിനാൽ ആ രാജ്യത്തെ പുകഴ്ത്തി പറയുന്ന ജോൺ ബ്രിട്ടാസ് ഈ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാതെ മറിച്ച് മതസ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഭാരതത്തെ വിമർശിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്തായാലും ജോൺ ബ്രിട്ടാസ് കുംഭമേളയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിനെതിരെ ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു വരികയാണ്. ദേവി.
ശരി ഗൗതം.